പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ലോകവേദികളിൽ ഇടം പിടിച്ച ചില അഭിസംബോധനകളുടെ ചരിത്രത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത്രയും പറയുമ്പോൾ തന്നെ എല്ലാ മനസ്സുകളിലേക്കും കടന്നു വരുന്ന ചില വിഖ്യാതമായ അഭിസംബോധനകൾ ഉണ്ടല്ലോ. അതിലൊന്നാണ് മാർക്ക് ആന്റണിയുടെ അതിപ്രശസ്തമായ പ്രസംഗം. ജൂലിയസ് സീസറിനെ അടക്കം ചെയ്യുന്നതിന് മുമ്പ് ജൂലിയസ് സീസറിനെ സ്തുതിച്ചുകൊണ്ട് എന്ന വ്യാജേന മാർക്ക് ആന്റണി നടത്തുന്ന പ്രസംഗം ബ്രൂട്ടസിന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടി. സീസറിനോടുള്ള വെറുപ്പും ബ്രൂട്ടസിനോടുള്ള ആരാധനയുമായി നിലകൊണ്ട ജനക്കൂട്ടത്തിന്റെ മനോഭാവത്തെ കീഴ്മേൽ മറിക്കുന്നതായിരുന്നു മാർക്ക് ആന്റണിയുടെ വാക്കുകൾ. Brutus is an honourable man എന്ന് ഇടയ്ക്കിടെ ആവർത്തിച്ചുകൊണ്ടുള്ള ആ വാഗ്ധോരണി അദ്ദേഹം തുടങ്ങിയത് "Friends, Romans and countrymen, lend me your ears." സുഹൃത്തുക്കളെ, റോമാക്കാരെ, നാട്ടുകാരെ, നിങ്ങൾ എന്നെ കേൾക്കൂ, ഈ അഭിസംബോധനയോടെ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്ന് സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ നടത്തിയ അഭിസംബോധനയുടെ പ്രതിധ്വനി നൂറ്റാണ്ടുകൾക്കിപ്പുറവും നിലയ്ക്കാത്തത് അതിലെ വാക്കുകൾ സൃഷ്ടിച്ച മാസ്മരികത കൊണ്ടാണ്. "My brothers and sisters of America" എന്ന് തുടങ്ങിയ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ സൃഷ്ടിച്ച അലയൊലി ഇന്നും ലോകത്തിന് മുന്നിൽ മുഴങ്ങുന്നുണ്ട്. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് കേട്ടു തഴമ്പിച്ച അമേരിക്കക്കാർക്കിടയിലേക്ക് ഒരു തെളിനീരുറവ പോലെ അമേരിക്കയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന വാക്കുകൾ ഒഴുകിയെത്തിയപ്പോൾ അതിൻ്റെ ഊഷ്മളത ആ ഹാളിൽ ഉണ്ടായിരുന്നവർ മാത്രമല്ല, അമേരിക്കയിലെ മുഴുവൻ ജനങ്ങളും അനുഭവിച്ചറിഞ്ഞു. അതിൻ്റെ ആരവം ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മദ്രാസിലെ മറീന ബീച്ചിലെ ഒരു വൻ പൊതുയോഗത്തിൽ സി രാജഗോപാലാചാര്യ നടത്തിയ അഭിസംബോധന എല്ലാവരെയും കോൾമയിർ കൊള്ളിച്ചു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശീർവാദങ്ങൾ എന്നായിരുന്നു ആദ്യ വാചകം. എന്നിട്ടുടനെ അദ്ദേഹം ഇങ്ങനെ കൂടി കൂട്ടിച്ചേർത്തു: എന്നേക്കാൾ പ്രായം കൂടുതലുള്ള ആരും തന്നെ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കാൻ ഇടയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ആശീർവാദത്തിനു വേണ്ടി ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. ഇത്തരമൊരു അഭിസംബോധനയുടെ മനോഹാരിത ഏത് ജനക്കൂട്ടത്തെയാണ് പ്രസംഗകനിലേക്ക് അടുപ്പിക്കാത്തത്? സമീപകാല ഇന്ത്യയിലെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം രാഷ്ട്രപതി സ്ഥാനം ഏറ്റെടുത്ത ശേഷം നടത്തിയ പ്രസംഗം അഭിസംബോധന കൊണ്ട് തന്നെ ശ്രദ്ധ നേടി. നമസ്തേ എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ തുടങ്ങിയ കരഘോഷം എന്തരോ മഹാനുഭാവുലു എന്ന ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കീർത്തനത്തിന്റെ ആദ്യ വരികൾ കൂടി ഉദ്ധരിച്ചതോടെ അത്യുച്ചത്തിലായി.
ഇതോടെ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാ മഹാത്മാക്കൾക്കും നന്ദി, നമസ്കാരം.